ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എല്ലാവർക്കും മറന്നുപോയോ ഞങ്ങളെയൊക്കെ? ഏ പിന്നെ ഇന്നേ ഇന്നത്തെ video നല്ല മഴയാട്ടോ പുറത്ത്. നമ്മുടെയൊക്കെ നല്ല മഴയാണ്, എല്ലായിടത്തും മഴയാണ്. കേരളം മൊത്തം മഴയത്തും തണുപ്പിലും ഒക്കെയാണല്ലേ. ഭയങ്കര തണുപ്പല്ലേ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ചൂടാട്ടോ. അത് കാരണം ഇന്ന് ഇതൊക്കെ ഇട്ടിരിക്കണേ. പിന്നെ ഇന്നിപ്പേ നിയാ വരാട്ടോ. നിയാടെ എക്സാമൊക്കെ കഴിഞ്ഞ് നിയ വരാണ്. നിയാക്ക് ഒരു ദിവസം നാല് എക്സാമൊക്കെ ആയിരുന്നു കേട്ടോ. കുഴപ്പമൊന്നുമില്ല, എളുപ്പമായിരുന്നു എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായല്ലോ. ഇനി ഇതിൻ്റെ റിസൾട്ട് ഒരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ടൊക്കെ വരും കേട്ടോ. അങ്ങനെയാണ് അടുത്തതിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഒരെണ്ണത്തിൽ ഇതിൽ പാസ്സായാലാണ് അടുത്ത എക്സാം എഴുതാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. ഇനിയുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം കൂടി പോകണം, അതുപോലെ തന്നെ പോകണം. കുറച്ച് ചിലപ്പോൾ ലാസ്റ്റാണത്. അത് ഡിസംബറിലാട്ടോ. ഡിസംബറിലൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ ലാസ്റ്റ് ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ ദിവസമൊക്കെ വേണ്ടി വരുമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യത്തേലും കുറവായിരുന്നു ഈ പ്രാവശ്യത്തെ എക്സാം. അങ്ങനെയൊക്കെ. പിന്നെന്താ, പിന്നെ വേറെന്താ, വേറെ ഒന്നുമില്ല. അപ്പം അങ്ങനെ ഇന്ന് നീ വരാം. നമ്മൾ ഞാനൊന്നും വിളിക്കാനൊന്നും പോണില്ല കേട്ടോ. നല്ല മഴയല്ലേ, നീയാടെ ഫ്രണ്ട്സൊക്കെ തന്നെയാണ് പോണേ. അപ്പോൾ ഇപ്പം നീയ കുറച്ച് നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ബാംഗ്ലൂർ എത്തി. ഇനിയിപ്പോൾ അവിടെ നിന്ന് പോരും കേട്ടോ. ഫ്ലൈറ്റിൽ തന്നെയാണ് പോരുന്നത് കേട്ടോ. പിന്നെ അത് കാരണം നമുക്കിവിടെ അടുത്തല്ലേ നെടുമ്പാശ്ശേരി. അപ്പം അവർ പോയി വിളിക്കും. പിന്നെ അന്ന് ഞങ്ങൾ അങ്ങനെ ഒരു രസം അങ്ങനെ അങ്ങോട്ട് പോയതാണ്. പിന്നെന്താ, ഇന്നിപ്പോൾ എന്താ മഴ, കേരളം മൊത്തം മഴയാണ്. മൊത്തം വെള്ളത്തിലാണല്ലേ. നമ്മുടെ ഇവിടെ അങ്ങനെ വെള്ളമൊന്നുമില്ല. കിണറൊക്കെ നിറഞ്ഞു കേട്ടോ. കിണറൊക്കെ നിറഞ്ഞിട്ട് ഇപ്പോൾ ഉണ്ടല്ലോ ഒരു കപ്പൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കോരിയെടുക്കുക, ബക്കറ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ശരിക്കും കോരിയെടുക്കുക. അതുപോലെ ആയി. ഇങ്ങനെ കപ്പി കയറൊന്നും വേണ്ട, അതുപോലെ നിറഞ്ഞു കിണർ. ഇനി നിറഞ്ഞാൽ ഇങ്ങോട്ട് പോവും, വെള്ളം കവിഞ്ഞു പോരും. അത്രയേ ആയി. ഇന്ന് ഞാൻ ചെന്ന് നോക്കുമ്പോണ്ട് കിണർ ഒക്കെ നിറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെയൊക്കെ അവസ്ഥ അല്ലേ. പിന്നെന്താ, നല്ല തണുപ്പാ. പിന്നെന്താ, നമ്മുടെ ജിബ്രൂട്ടിനെ ഇന്ന് കുളി ഞാൻ കണ്ടില്ലേ, ഇപ്പോൾ video കണ്ടില്ലേ, ജിബ്രൂട്ടിനൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിരിക്കണേന്ന്. ഭയങ്കര തണുപ്പാണെങ്കിലും ഞാനങ്ങ് കുളിപ്പിച്ചു. കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അയ്യോ വേണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉണക്കിയൊക്കെ എടുത്തു, എങ്കിലും ടീഷർട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊക്കെ ഇട്ട് നടക്കാട്ടോ. അപ്പം നിയാക്കിന്ന് കുറച്ച് ദിവസമായിട്ട് ഹോസ്റ്റലിലെ ഫുഡാണല്ലോ. ഈ വീട്ടിൽ നമ്മൾ ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴേ അവർക്കത്ര, ആർക്കായാലും നമുക്കായാലും അല്ലേ, അത്ര അങ്ങോട്ട് ഇത് തോന്നൂല. അത് കഴിക്കുക ഇത് കഴിക്കുന്ന പറയുമ്പോൾ അവർക്കൊക്കെ ഈ ചോറ് വേണ്ട, ചോറൊക്കെ ചോറ് വേണ്ട ചോറ് വേണ്ട അങ്ങനെയൊക്കെ ഉള്ളൊരിതാണ്. അന്നേരം ഇപ്പം ചോറോ ബിരിയാണിയോ ഒക്കെ കിട്ടിയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. അപ്പം അന്നേരം ഈ നമ്മളുടെയൊക്കെ നാട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഫുഡൊക്കെ ഭയങ്കര മോശമാണ്. കുറ്റം പറയണില്ല, എന്നാലും നമ്മൾ കഴിച്ച് ശീലിച്ചേക്കുന്ന ഫുഡൊന്നും അങ്ങനെ കിട്ടൂലല്ലോ. പിന്നെ ഹിന്ദിക്കാരാണ്, ഹിന്ദിക്കാരുടെ ആ ഒരു ഫുഡെന്ന് പറഞ്ഞാൽ കിഴങ്ങാണ് കൂടുതൽ അവർ ഉൾപ്പെടുത്തുക. ഉരുളക്കിഴങ്ങ് കാര്യങ്ങളൊക്കെ ആയിരിക്കും.
പരിപ്പ് അതൊക്കെ. അപ്പോൾ അതൊക്കെ എല്ലാത്തിലും കിഴങ്ങാണ്. അവിടെ കൃഷിയോ കിഴങ്ങാണെന്ന് പറയണേ. അന്നേരം അതൊക്കെ ആയതുകൊണ്ട് ഇവർക്കത്ര ഇഷ്ടമല്ല, താല്പര്യമല്ല എല്ലാത്തിലും ഇങ്ങനെ കിഴങ്ങ്. അപ്പോൾ ഇപ്പോൾ ഇതാ വരുമ്പോൾ എന്നോട് ബാംഗ്ലൂർ ഇപ്പോൾ അവിടെ കുറച്ച് ലാൻഡിങ് ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ കുറച്ച് നേരം നിൽക്കണം. അപ്പം അന്നേരം വിളിച്ചു ചോദിച്ച് എന്താ ഫുഡ് ഉണ്ടാക്കിയേക്കണേന്ന് ചോദിച്ച്. എന്ന് വെച്ചാൽ വീട്ടിലെ ഫുഡൊക്കെ കഴിക്കാൻ കൊതിയായി തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പുള്ളിക്ക് മട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം ഞാൻ ബിരിയാണിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ചിക്കനാട്ടോ, ബിരിയാണി ആക്കി വെച്ചേക്കണ ചിക്കനാട്ടോ. അന്നേരം ഞാൻ അത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെന്താ, അപ്പം അങ്ങനെയൊക്കെ നമുക്ക് video എടുക്കാൻ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കല്ലേ. പിന്നെ നീയായുമില്ല, കാറൊക്കെ പത്ത് ദിവസമായി കാറൊക്കെ ഓഫായി കിടക്കണു, എടുത്തിട്ട് പോലും ഇല്ല. അതൊന്ന് ഇടയ്ക്ക് ഓണാക്കിയൊക്കെ കൊടുക്കണമെന്നൊക്കെ ഓർത്തിട്ട് പോലും പറ്റിയിട്ടില്ല. അങ്ങനെയൊക്കെ. പിന്നെന്താ, അങ്ങനെയൊക്കെ കേട്ടോ. എല്ലാവരും ദുബായിലൊക്കെ ഉൾപ്പെടുത്തണേ. നിയാടെ എക്സാമിൽ പാസ്സായൊക്കെ വരാനായിട്ട് നല്ലതൊക്കെ വേണം. നീയാൾക്ക് നല്ലൊരു ജോലിക്കൊക്കെ പോകാനായിട്ട്. ഒരു കുറേ പേര് കമൻറ്റിൽ ചോദിക്കണ്ടായി, ജോലിയായോ, നീയാ വന്നോ എന്നൊക്കെ ചോദിക്കണ്ട കേട്ടോ. നമ്മളോട് ഇഷ്ടമുള്ളവരാണ്. അന്നേരം ജോലിയൊന്നും ആയിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ ഇടയ്ക്ക് ഇപ്പം കഴിഞ്ഞ ഡിസംബറിൽ ഇട്ടില്ലേ, അതുപോലെ പോകുന്നത് അങ്ങനെ ഇട്ടുന്നേ ഉള്ളൂ. എല്ലാവരും വിചാരിച്ചിരിക്കണ ജോലിയായി എന്നാണ് കേട്ടോ. കുറേ പേര് സ്വന്തക്കാരും ബന്ധക്കാരും ഒക്കെ ചോദിക്കണ്ടായിരുന്നു. വാട്സപ്പിലൊക്കെ കൂടുതൽ എല്ലാവരും വാട്സപ്പിലേക്കാണ് വരുന്നത്. കമൻ്റ് ആയിട്ട് ആരും ചോദിക്കില്ല, അധികം കുറവാണ്. അങ്ങനെ കേട്ടോ. ഇപ്പോൾ ഒരു ഇൻസ്റ്റയിൽ ഒരു ഫോട്ടോ ഇട്ടാലും എന്താ, അല്ലെങ്കിൽ സ്റ്റോറി സ്റ്റോറി ഇട്ടാലും സാഡാണല്ലോ ഹാപ്പി ആണല്ലോ എല്ലാം വാട്സപ്പിലേക്കാണ് വരുള്ളൂ. കോൾ വരുന്നുണ്ട്. അപ്പം അങ്ങനെ കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ മൂത്ത നാത്തൂൻ്റെ കോൾ വന്നു. അപ്പോൾ അങ്ങനെ സംസാരിക്കായിരുന്നു കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഇപ്പോൾ അതേ പത്തേ മുക്കാലൊക്കെ ആയിട്ടോ. അപ്പോൾ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും വരുമെന്നാണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ നോക്കിയിരിക്കുക, വന്നിട്ട് എല്ലാവരും കഴിക്കാമല്ലോ നിർത്താരും ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെന്താ, അത്രയൊക്കെ ഉള്ളൂ. വേറെ എന്താ, വേറെ ഒന്നുമില്ല കേട്ടോ. വീഡിയോസൊന്നും അങ്ങനെ ഇടണ്ടാന്ന് വിചാരിച്ചിട്ടാട്ടോ. എന്തെങ്കിലും പിന്നെ പോണതോ വന്നതോ അല്ലെങ്കിൽ കൂടുന്ന ഇങ്ങനെ എല്ലാവരും കൂടണതോ അങ്ങനെ എന്തെങ്കിലും ഉള്ളത്. ഡെയിലി അപ്ഡേഷനൊന്നും വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ അങ്ങനെ video ഒന്നും ഇടാത്തത് കേട്ടോ. ഡേ ഇൻ my ലൈഫൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് വീട്ടിലിരിക്കുമ്പോൾ പിന്നെ എന്താ video കിട്ടുക, ഒന്നും കിട്ടാനില്ല. അപ്പം അത് കാരണം അങ്ങനെയൊക്കെ പോണം. പിന്നെന്താ, ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാല്ലാ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. വാ എന്നാ.
വാ ഇങ്ങോട്ട് വാ. ഇമ്മതേ video എടുക്കാൻ പോവാണ് ജിബ്രൂട്ടാ. അങ്ങോട്ട് വന്നേ. ടീഷർട്ടൊക്കെ ഇട്ട് നടക്കണ നോക്കിയേ ജിബ്രൂട്ടെ. തണുപ്പാട്ടോ. ജിബ്രൂട്ടനെ ഒന്ന് കുളിച്ച് ചൂടുവെള്ളത്തിൽ. ഇവിടെ വാ ജിബ്രു, കണ്ടിക്കറിയാം നീ അവിടെ ഇരുന്ന് നോക്കണ്ടാവുന്ന്. എന്നിട്ട് ഇന്ന് ഇക്കാക്ക തന്നെയാണേ, ഇക്കാക്ക പോയിട്ട് കുളിപ്പിച്ചിട്ടില്ല. അപ്പൊ ഇക്കാക്കാക്ക് ജിബ്രൂട്ടിനെ എന്തിയേ ജിബ്രൂട്ടിനെ എന്തിയേന്ന് ചോദിക്കില്ല, എന്നെ ചോദിക്കാറില്ല, ജിബ്രൂട്ടിനെയാണ് ഇവിടെ ചോദിക്കില്ലേ. അപ്പം ഇനി വന്നു കഴിയുമ്പോൾ തന്നെ അവനെ കുളിപ്പിച്ചില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പം ഇന്നൊക്കെ നല്ല മഴയല്ലേ, കുഴപ്പമില്ല, മഴയായാലും കുഴപ്പമില്ല, കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുളിപ്പിച്ച് തണുത്തൊക്കെ ഇരിക്കണയാ.
ഇതിങ്ങനെ ഇങ്ങനെ ബലം പിടിച്ചിരിക്കണേ.
അതയ്യവിള മണ്ണുപോയി, കൊച്ച് കൊച്ച് മണ്ണുപോയി.
ഇവയൊക്കെ ഒരു ഒരുമ മഞ്ഞ കണ്ടില്ലേ? നെഞ്ചൊരിക്കണ നോക്ക്.
എന്നാ
കക്കാത്ത് വന്നേ
വാതിലടിച്ചോ നിസ?
കക്കന്റെ മോൻ ഓടിച്ചോനെ, ഇത് പപ്പുഷാണ്. എന്റെ മണ്ണൊന്നും പോവില്ല. അത്ര പത്തെണ്ണല്ല, പത്ത് ദിവസം കൊണ്ട് മണ്ണ് പോവാനാ.
പല്ല് പോയി, പക്ഷെ ഇപ്പൊ ഒരു സോറി
ഓ ഈ ഈ ജിബ്രൂട്ടിനെ നിയാന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടാട്ടോ. ഒരു പ്രത്യേക ഇഷ്ടമാണ് നിയാനോട്. ആ നിയാടെ കൂടെ കളിക്കാനും നിയാടെ കൂടെ ഗുസ്തി കൂടാനും ഭയങ്കരമായിട്ട് ഗുസ്തി കൂടുകയൊക്കെ ചെയ്യൂട്ടോ രണ്ടുപേരും കൂടി. ഓടിക്കളിക്കലും തൊടലും ഭയങ്കര രണ്ടുപേരും കമ്പനിയാണ്. അപ്പം നിയ പോയിട്ട് അവന് ഭയങ്കര ഡള്ളായിട്ട് ഇരിക്കുകയായിരുന്നു, ഭയങ്കര ഒരു ടെൻഷൻ പോലെയൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പം അങ്ങോട്ട് ആൾ ഒന്ന് ശരിയായി വരുന്നുള്ളൂ കേട്ടോ. ഇത് തന്നെയാണോ നിയ എന്നുള്ള സംശയത്തിലാണ് ജിബ്രൂട്ടൻ കേട്ടോ.
സി ടു സി ആണല്ലേ, കട്ടായി.
അവനെടുത്ത് ചാർജ് തീർന്നേനെ പിന്നെ.
ഇല്ല, യൂസും ഉണ്ടായില്ലല്ലേ. എടുത്തന്നെ എടുത്തോണ്ടിരുന്നിട്ട് വേറെ എവിടെയും പോയില്ല. ഞങ്ങൾ ഷിലോങ് മേഘാലയ പോകാൻ വേണ്ടിയാണ് നേരത്തെ വന്നത്, പക്ഷെ പോകാൻ പറ്റിയില്ല.
പിന്നെ ഫുഡ് കഴിച്ചതൊന്നും സത്യത്തിൽ എടുക്കാൻ മറന്നു കേട്ടോ. ഇങ്ങനെ ഓരോ വർത്തമാനങ്ങൾ പറഞ്ഞിരുന്നു. ഞാൻ ലാസ്റ്റാണ് ഓർക്കണ, അയ്യോ ഞാൻ video എടുത്തില്ലല്ലോ എന്ന്. അവനപ്പോഴേക്കും കഴിച്ചൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഊണൊക്കെ കഴിഞ്ഞു. പിന്നെ അവിടുത്തെ വിശേഷങ്ങളും ഓരോ ഫ്രണ്ട്സിൻ്റെ ഓരോ കാര്യങ്ങളും അവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ സമയം ഇരുന്നു കേട്ടോ. പിന്നെ ഒരു രണ്ട് മണി രണ്ടരയൊക്കെ ആയി ഞങ്ങൾ എല്ലാവരും പോയി കിടന്നപ്പോൾ. അങ്ങനെ കിടന്നു. രാവിലെ രാവിലെ ഒരു നല്ല വെയിലൊക്കെ കണ്ടതായിരുന്നു. പിന്നെ അപ്പം തന്നെ ഇതാ ഭയങ്കര മഴയാട്ടോ. ഇപ്പോൾ അവൻ അവൻ്റെ ഡ്യൂട്ടിക്ക് പോവാട്ടോ. അപ്പോൾ അവനിവിടെ ചെറിയൊരു ജോലിയുണ്ട്, അപ്പോൾ അതിനവൻ പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പുള്ളി പുള്ളി ഭയങ്കര കൃത്യനിഷ്ഠതയോടുകൂടി ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ഒരു ദിവസം ഇപ്പം അവൻ്റെ എക്സാം കഴിഞ്ഞു, ഒരു ടീച്ചറിൻ്റെ അടുത്താണ് പോണത്. അവൻ ആ പിറ്റേ ദിവസം തൊട്ട് അവൻ്റേതായ ഡ്യൂട്ടിയിലേക്ക് കയറി. ഞാൻ പറഞ്ഞു തിങ്കളാഴ്ച തൊട്ട് പോയാൽ പോരെ, അല്ലെങ്കിൽ ഒരു ദിവസം ഇത്ര ഇതായി വന്നതല്ലേ, ഒരു ദിവസം റെസ്റ്റ് എടുക്കല്ലേ, കിടന്ന് ഉറങ്ങുന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ആൾക്ക് പറ്റില്ല. അവനങ്ങനെയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങനെ കറക്റ്റായിട്ട് പുള്ളി ഇങ്ങനെ ചെയ്യും. അങ്ങനെ അവൻ അവൻ്റെ ഡ്യൂട്ടിയിലേക്ക് പോയി. പിന്നെ നല്ല പെരുമഴ, ഭയങ്കര മഴയാട്ടോ. ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തും നല്ലൊരു മഴയാട്ടോ. ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ, നമ്മുടെ ചെറിയൊരു video ആണ് കേട്ടോ.